ഇഷ്ടം മദീന, എൻ ഇഷ്കും മദീന, കൽബിൽ മദീന, ഒന്നു കാണാൻ മദീന. ഇഷ്ടം മദീന, എൻ ഇഷ്കും മദീന, കൽബിൽ മദീന, ഒന്നു കാണാൻ മദീന. മോഹം മദീന, മഹബൂബിൻ മദീന, അനുരാഗം മദീന, കനിവേകും മദീന. മോഹം മദീന, മഹബൂബിൻ മദീന, അനുരാഗം മദീന, കനിവേകും മദീന. ആശ ചൊല്ലി മോഹം പാടി വന്നീ പാവര, ആശിക്കീങ്ങൾ കൂടെ ചേർത്തിടാനീ ആശ്രിത. ആശ ചൊല്ലി മോഹം പാടി വന്നീ പാവര, ആശിക്കീങ്ങൾ കൂടെ ചേർത്തിടാനീ ആശ്രിത. കാണാൻ കൊതിയേറെ അശയേറുന്നുണ്ടേറെ, കാണാൻ കൊതിയേറെ അശയേറുന്നുണ്ടേറെ. ഇഷ്ടം മദീന, എന്നിഷ്കും മദീന, കൽബിൽ മദീന, ഒന്നു കാണാൻ മദീന.